നമസ്കാരം. HIDDEN TRUTHS എന്ന മറയ്ക്കപ്പെട്ട സത്യങ്ങളെ അനാവരണം ചെയ്യുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ നിർബന്ധിതനായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തെപ്പറ്റി ഓർത്തിട്ട് തന്നെ, കേരളത്തിൻ്റെ ഭാവിയെപ്പറ്റി ഓർത്തിട്ട് തന്നെ. നമ്മുടെ വരും തലമുറ, ഈ കേരളത്തെ മുമ്പോട്ടേക്ക് നയിച്ചുകൊണ്ട് പോവേണ്ട യുവതലമുറ ലഹരിയുടെ പിടിയിലകപ്പെട്ട് പോകുന്ന വാർത്തകളാണ് നമ്മളെപ്പോഴും കാണുന്നത്. ഏത് മാധ്യമങ്ങളെടുത്താലും, അത് സോഷ്യൽ മീഡിയ ആയാലും ടി വി ചാനലുകളായാലും പത്രമാധ്യമങ്ങളായാലും സിനിമയായാലും എല്ലാം ഈ പറയുന്ന അമിതമായ മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ വളരെ തീവ്രത കൂടിയ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിൻ്റെ പിടിയിൽ നമ്മുടെ പൊതുസമൂ പൊതുസമൂഹവും പുതിയ തലമുറയും അകപ്പെടുന്നു എന്നുള്ളതിൻ്റെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. ഇന്നലെയും ഒരമ്മ ക്യാമറകൾക്ക് മുമ്പിൽ നിലവിളിച്ച് കരയുന്നത് കണ്ടു. അവരുണ്ടാക്കിയ എല്ലാ സമ്പാദ്യവും ആ ഒരു മോന് വേണ്ടിയിട്ട്. ആ മോനാണെങ്കിൽ മയക്കുമരുന്നിന് അടിമയാണ്. അവരുടെ പ്രായം ചെന്ന ഒരു മുത്തശ്ശിയെ പോലും അവർ ആ പയ്യൻ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ എത്ര എത്ര കൊലപാതകങ്ങൾ, എത്ര എത്ര പീഡനങ്ങളെല്ലാം നമ്മൾ കാണുന്നു. മയക്കുമരുന്നിൻ്റെ വല്ലാത്ത അതിപ്രസരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളിൽ സ്കൂളുകളിൽ തൊട്ടേ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം തുടങ്ങുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. സ്കൂളുകളിൽ, കോളേജുകളിൽ, ഹോസ്റ്റലുകളിൽ ഒക്കെ മയക്കുമരുന്ന് സൂക്ഷിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒട്ടേറെ റാക്കറ്റുകൾ നമ്മുടെ കേരളത്തിൽ സജീവമാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ആശ്രയിക്കുന്ന പോലീസും നമ്മൾ ആശ്രയിക്കുന്ന ഭരണകൂടവും ഒക്കെ ഏറെക്കുറെ നിസ്സഹായരായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനിടെ പൊതുസമൂഹം തന്നെ മുന്നോട്ടിറങ്ങി വന്നിട്ടുണ്ട്, കാണുന്നവരെ കാണുന്നിടത്ത് വെച്ച് തല്ലുകൊടുക്കാനായിട്ട്. പക്ഷെ ഇതൊന്നും ഇതിനൊരു പരിഹാരമാവുന്നില്ല. ഭരണകൂടവും പൊതുസമൂഹവും ഒക്കെ മൊത്തത്തിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. എങ്ങനെ ഇതിനെ നേരിടണമെന്ന് അറിഞ്ഞുകൂടാ. ഈ അടുത്തിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും നിയമസഭ നിർത്തിവെച്ചതിനെപ്പറ്റി ഒരു ദിവസം പൂർണ്ണമായിട്ടിരുന്ന് ചർച്ച ചെയ്തു. പക്ഷേ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാനും ഇതുവരെ നമുക്ക് മുമ്പിൽ എത്തിയിട്ടില്ല. ഇങ്ങനെ പോയാൽ നമ്മുടെ നാടിൻ്റെ ഗതി എന്താവും? നമ്മുടെ കേരളം ഒരു കൊച്ചു തുരുത്താണ്. എവിടെ പോയാലും എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നതാണ് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന്.
പ്രകൃതിയുടെ എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളാലും കനിഞ്ഞരുളപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കനിഞ്ഞനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൊച്ചു നാടാണ് നമ്മുടെ നാട്. എല്ലാവരും അസൂയയോടെ നോക്കുന്നൊരു നാട്. പല കാര്യങ്ങളിലും ലോകത്തിലെ പല രാജ്യങ്ങളോടും കിടപിടിക്കുന്ന സോഷ്യൽ ഇൻഡെക്സുകളുള്ള ഒരു സംസ്ഥാനം. പക്ഷേ ആ സംസ്ഥാനത്തിൻ്റെ അടുത്ത ജനറേഷൻ ഇങ്ങനെ ആയി പോകുന്നു എന്ന് കേട്ടാൽ ആ സംസ്ഥാനം തന്നെ ഇല്ലാണ്ടായി പോകും, ആ തുരുത്ത് തന്നെ ഇല്ലാണ്ടായി പോകും. ഇത് നമ്മളെ ഓരോരുത്തരെയും വേദനിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ആർക്കും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ചിലർ പറയുന്നത് ഭക്തിയോടുകൂടി കുട്ടികളെ വളർത്തണം എന്നാണ്. പക്ഷെ നമുക്കറിയാം, ഭക്തിയുടെ പേരിലും അന്ധവിശ്വാസത്തിൻ്റെ പേരിലും ഒട്ടേറെ ചൂഷണങ്ങളും അതിലേറെ അപകടങ്ങളും ഉണ്ടാവുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു കാര്യവും കൂടെ ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയും അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ലഹരി തന്നെയാണ്. അവിടെയും ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ ജനറേഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്, ക്രിയേഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളീ പറയുന്ന വിളിക്കുന്ന വിളിക്കുന്ന ദൈവങ്ങളും ദേവീ ദേവന്മാരും ഒക്കെ സുരയും സോമവും ഒക്കെ കഴിക്കുന്നവരായിട്ടാണ് നമ്മളെല്ലായിടത്തും വായിക്കുന്നത്. അവരും ഇതിൽ നിന്ന് മുക്തരല്ല. അതുപോലെ തന്നെ ഈ അടുത്തിടയിൽ ഭക്തിയുടെ ഏറ്റവും വലിയൊരു ആഘോഷമായിരുന്നല്ലോ കുംഭമേള. അവിടെ എന്താണ് നടന്നത്? മയക്കുമരുന്നിൻ്റെ അതിപ്രസരം അവിടെ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഭക്തിയുടെ ഒരു വഴി കൂടെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്കറിയാം, ഇവിടെ ഇത്രയേറെ ആൾ ദൈവങ്ങൾ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവങ്ങൾ, ഭയങ്കരമായ ശക്തികളുള്ള മഠങ്ങൾ, ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ. ആർക്കും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. കോവിഡ് വന്നപ്പോ ഇവിടെ ഈ പറയുന്ന മഠങ്ങളും ഈ പറയുന്ന ആൾദൈവങ്ങളും ഒക്കെ ഓടി ഒളിച്ചത് നമുക്കറിയാം എങ്ങനെയാണ്. അതുപോലെ അവർക്ക് അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു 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 കാര്യമാണ്, ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളത്. അതിനിടയ്ക്ക് വേറെ കുറച്ച് പേര് പറയുന്നത് കർശനമായ ശിക്ഷ കൊടുക്കണം, അറബ് രാജ്യങ്ങളിലെ പോലുള്ള ശിക്ഷ കൊടുക്കണം. ശിക്ഷ കൊടുത്തത് കൊണ്ട് ഈ പ്രശ്നം മാറുന്നുണ്ടോ? ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള അവൻ്റെ ശീലങ്ങൾ, അവൻ്റെ ഇഷ്ടങ്ങൾ, അവന് ചില ചിലതിനോടൊക്കെയുള്ള ആസക്തികൾ, അതൊക്കെ മാറുന്നത് ശിക്ഷ കൊണ്ട് മാറ്റാൻ പറ്റില്ല. ശിക്ഷ എന്ന് പറയുന്നത് പുറത്തുനിന്ന് മാത്രം കൊടുക്കുന്ന ഒരു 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 നടപടിയാണ്. പക്ഷെ ആ ഉള്ളിലുണ്ടാവുന്ന ആസക്തികൾ, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, അതൊക്കെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ചില ഹാബിറ്റുകളാണ്. ആ ഹാബിറ്റുകൾ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്ന് പഠിക്കുക, പഠിപ്പിക്കുക, ഓരോ വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ശരിയായി ചെയ്യേണ്ടത്. അതാരും ചെയ്യുന്നില്ല. നമ്മൾ ചൊവ്വയിലേക്ക് പോകുന്ന കാര്യവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യമൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അവനവൻ്റെ മനസ്സെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവനവൻ്റെ ഉള്ളിൽ ഇഷ്ടാനിഷ്ടങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അവനവൻ്റെ സ്വഭാവം രൂപപ്പെടുന്നത് എങ്ങനെയാണ്, അവനവൻ്റെ ഉള്ളിൽ ആസക്തികൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്, അഡിക്ഷൻസ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവനവൻ്റെ മനസ്സും ശരീരവും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊരു പ്രാഥമിക കാര്യം നമ്മൾ ആരെയും പഠിപ്പിക്കുന്നില്ല.
നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നില്ല. പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തന്നെ മയക്കുമരുന്നിനെ ആശ്രയിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ട്. മദ്യത്തെയും ആശ്രയിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ട്. നിരന്തരം നമ്മൾ കാണുന്നത് വളരെ റോങ് ആയിട്ടുള്ള ഒരു ഒരു വൈബിലേക്കാണ് നമ്മുടെ ജനത പോകുന്നത്. പക്ഷേ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്, ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. സൊല്യൂഷൻ ഇല്ലാത്തൊരു പ്രോബ്ലം ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ എങ്ങനെയാണ് ഇഷ്ടങ്ങൾ ഓരോന്നിനോടും രൂപപ്പെടുന്നത് എന്നുള്ള പ്രാഥമികമായ ആ ഒരു പഠനം ഇവിടെ നടക്കണം. അതിനുള്ള ദർശനങ്ങളുണ്ട് ഇവിടെ. സൈക്കോളജിസ്റ്റുകളുടെ അടുക്കൽ പോയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് അല്ല ഞാൻ ഈ പറയുന്നത്. ഈ പറയുന്ന ജന ജനസമൂഹത്തെ മുഴുവൻ കൂടെ സൈക്കോളജിസ്റ്റുകളുടെ വീട്ടിൽ പാർപ്പിക്കാൻ പറ്റില്ല. അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ പാഠ്യപദ്ധതിയിലും നമ്മളുടെ ബോധവൽക്കരണത്തിലും എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും രൂപം കൊള്ളുന്നത്, എങ്ങനെയാണ് ഒരാൾക്ക് താല്പര്യങ്ങൾ ഉണ്ടാവുന്നത്, ആസക്തികൾ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഒരാളുടെ സ്വഭാവം രൂപപ്പെടുന്നത് എന്നുള്ള പ്രാഥമികമായ പഠനമാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യം. നമ്മൾ ഏതൊരു ഉപകരണം വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഉപകരണം വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ നമുക്ക് കിട്ടും. ആ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ എന്താണ് പറയുന്നത്? ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് അവിടെ എഴുതിയിട്ടുണ്ടാവും. Read the instructions carefully before using this product എന്ന്. ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അതിനെ നമ്മൾ തെറ്റായി ഉപയോഗിക്കും, കേടുവരും. നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ ജനനം തൊട്ട് മരണം വരെ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഉപകരണമാണ് നമ്മളുടെ ഈ ശരീരം, ഇതിനകത്തുള്ള മനസ്സ്. ഈ മനസ്സും ശരീരവും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നിങ്ങൾ പഠിച്ച് നോക്കിയിട്ടുണ്ടോ? ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ വർക്കിംഗ് പാറ്റേൺ, വർക്കിംഗ് മാനുവൽ ആരെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥത ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു അന്ധവിശ്വാസത്തിലേക്ക് പോവുക, ഏതെങ്കിലും ദൈവത്തെ വിളിക്കുക, ഏതെങ്കിലും സങ്കല്പത്തിൻ്റെ പുറകെ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ പുറകെ പോവുക എന്നുള്ള മാത്രമാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അസ്വസ്ഥതയുണ്ട്, മനസ്സുണ്ടെങ്കിൽ അസ്വസ്ഥതയുണ്ട്. അത് മനസ്സ് അസ്വസ്ഥത ഉണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം മാറ്റിക്കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാം. വളരെ സിമ്പിളാണത്. പക്ഷെ ആ കാരണം എങ്ങനെയാണെന്നുള്ളത് പഠിക്കണം. അതിന് സ്വയം ഉള്ളിലേക്ക് നോക്കി ഒബ്സർവ് ചെയ്ത് പഠിക്കാനുള്ള ഒരു ഒരു ദർശനം ഇന്ത്യയിലുണ്ട്, ഒരു എൻലൈറ്റൻമെന്റ് ഇന്ത്യയിലുണ്ട്. അത് പക്ഷേ ഇന്ത്യയിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ഓരോ വ്യക്തിയും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങളുടെ പുറകെ ആരും പോവില്ല. അവനവൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥതകളെ പഠിക്കാനും മനസ്സിലാക്കാനും ഒരു വ്യക്തിക്ക് കഴിഞ്ഞാൽ, അവൻ്റെ മനസ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്ത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യാനും അതിനെ നിയന്ത്രിക്കാനും അതിനെ മാനേജ് ചെയ്യാനുള്ള കഴിവ് ഒരു വ്യക്തിക്ക് തനിയെ കിട്ടും.
അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പൗരോഹിത്യത്തിൻ്റെ ചൂഷണത്തിൻ്റെ പുറകെ ആരും പോവില്ല. അതുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ ആളുകൾ, ഏജന്റുമാർ ഈ ഒരു ദർശനത്തെ ഇന്ത്യയിൽ ചവിട്ടി താഴ്ത്തി അടിച്ചമർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു തിക്തഫലം ഇന്ത്യക്ക്, ഇന്ത്യക്കാരെ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഒരു രീതിയിൽ മുമ്പോട്ടല്ലല്ലോ പോകുന്നത്. എല്ലാ സോഷ്യൽ ഇൻഡെക്സിലും ഇന്ത്യ പുറകോട്ടാണ് പോകുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ? ആ ഒരു ദർശനം അത് നമ്മളെല്ലാവർക്കും അറിയണം, എല്ലാവരും അറിയണം. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം കൂടും എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ നിരാശപ്പെടേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് അതിനുള്ള പരിഹാരവുമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം.